മഹിജയോട് കാട്ടിയത് മഹാപരാധമോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ P.C. Vishnunath, ഇവിടെ മുഖ്യമന്ത്രി ഈ സംഭവത്തെപ്പറ്റി പ്രതികരിക്കുകയുണ്ടായി. കേരളം കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത് എന്നറിയാൻ. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ആദ്യഘട്ടത്തിൽ വിശദീകരിക്കുന്നു. ഇങ്ങനെ DGPയെ കാണാൻ ഈ കുടുംബം ആഗ്രഹിച്ചു, അതിനുള്ള സമയം അദ്ദേഹവും അനുവദിച്ചു. അങ്ങനെ പോകുമ്പോൾ ഇവർ വരുന്നതനുസരിച്ച് കൂടെ കൂടിയ കുറച്ചാൾക്കാരുണ്ട്. അവരുടെ കുടുംബക്കാർ മാത്രമല്ല, അതിനകത്ത് BJPക്കാരുണ്ടായി, SUCIയുടെ ആളുണ്ടായി, പിന്നെ പണ്ട് തോക്കുസ്വാമി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആളുകളുണ്ടായി, പിന്നെ മറ്റു ചിലരുണ്ടായി. ഇവരെല്ലാം കൂടി തള്ളിക്കയറി. സ്വാഭാവികമായും അത് പാടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇവർ അവിടെ ജിഷ്ണുവിൻ്റെ അമ്മ അവിടെ കിടക്കുന്ന നിലയുണ്ടായി, വെറുതെ അവിടെ കിടക്കുന്ന നിലയുണ്ടായി. അത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സാധാരണ ആരും സമരം നടത്താറില്ലല്ലോ. അപ്പോൾ കൂടെ നിൽക്കുന്നവരെ അവർ മാറ്റി ഇവരെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതാണ് സംഭവിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഞാനിവിടെ വായിച്ചത്. ശ്രീ P.C. Vishnunath, ഇങ്ങനെ മഹിജ അവിടെ കിടക്കുകയും മറ്റാരൊക്കെയോ കയറി ഇടപെടുകയും ആ ഘട്ടത്തിൽ പോലീസ് അവിടെ കിടക്കുന്ന മഹിജയെ എടുത്ത് ആശുപത്രിയിലാക്കുകയും ചെയ്ത ഒരു സംഭവത്തിലാണോ മലപ്പുറത്ത് നിന്ന് താങ്കൾ ഇന്ന് അടിവാങ്ങിയത്, ആ പരുക്കും കയ്യിൽ കെട്ടിത്തൂക്കി ഈ ചർച്ചയിലിരിക്കുന്നത്?
ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തായിരുന്നെങ്കിൽ ഇത്തരം ന്യായവാദങ്ങളൊക്കെ ഒരു പക്ഷേ സമൂഹത്തിലെ കുറച്ച് ശതമാനം ആളുകളെങ്കിലും വിശ്വസിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കേരളത്തിലെ ജനങ്ങൾ കണ്ട് മനസാക്ഷി മരവിച്ച ഒരു സംഭവത്തിൻ്റെ ന്യായീകരണം ഒരു പക്ഷേ ആ സംഭവത്തിൽ മനസാക്ഷി മരവിപ്പിച്ച ആളുകളെ കൂടുതൽ ഞെട്ടിപ്പിക്കുന്നതോ ദുഃഖിപ്പിക്കുന്നതോ ആയ ഒരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു വിശദീകരണമായി നമുക്ക് അനുഭവപ്പെടാം. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തേക്ക് DGPയുടെ ഓഫീസിൻ്റെ അടുത്തേക്ക് വന്ന ഒരാളുണ്ട്, അമ്മ മഹീജ. ഈ ചർച്ചയിൽ ആദ്യം താങ്കൾ സൂചിപ്പിച്ചതുപോലെ അവർ തിരുവനന്തപുരത്തെ മഹാനഗരം ഒരുപാട് സമരങ്ങൾ കണ്ടിട്ടുള്ളതാണ്. വിദ്യാർത്ഥികളുടെ, യുവജനങ്ങളുടെ, NGOകളുടെ, ഉദ്യോഗസ്ഥന്മാരുടെ, തൊഴിലാളികളുടെ ആ ഗണത്തിലൊന്നും പെടാവുന്ന ഒരാളല്ല ഇന്നവിടെ വന്നത്. ഉള്ളു പൊള്ളി മനസ്സ് വെന്ത് ഒരമ്മ വരികയാണ്. മകൻ നഷ്ടപ്പെട്ട ദുഃഖം മാറാത്ത ഒരമ്മ മനസ്സ് വെന്ത് വരികയാണ്. അവർക്കെന്ത് DGP office, അവർക്കെന്ത് സെക്രട്ടേറിയറ്റ്, ഒന്നും അവർക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ അവരുടെ മുന്നിലേക്ക് കണ്ണിലേക്ക് തെളിഞ്ഞു വരുന്നത് കുഞ്ഞിലെ അവർ ചോറ് വാരി കൊടുത്ത മകൻ്റെ മുഖമായിരിക്കാം, അല്ലെങ്കിൽ വീഴാൻ പോയപ്പോൾ കൈപിടിച്ച് നടത്തിയ കുഞ്ഞിൻ്റെ ഓമന മുഖമായിരിക്കാം. അങ്ങനെ വരുന്ന ഒരമ്മയെ അവിടെ പോലീസ് തടയുക ചെയ്തത്. അല്ലാതെ വെറുതെ അവർ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ പരിഹാസ്യനാവുകയാണ് വീണ്ടും കേരളത്തിൻ്റെ, എൻ്റെയും നിങ്ങളുടെയും നമ്മളുടെയും എല്ലാം മുഖ്യമന്ത്രി. അവിടെ പോലീസ് തടയുന്നു. അതിനുശേഷം ശ്രീജിത്ത് എന്ന് പറയുന്ന അവരുടെ ബന്ധുവിനെ ബലം പ്രയോഗിച്ച് മാറ്റുന്നു.
അതിനുശേഷം മഹിജയെ ബലം പ്രയോഗിച്ച് മാറ്റുന്നു. അപ്പോൾ അവർ താഴെ വീഴുന്നു. വീണവരെ ആ തെരുവിൽ കൂടെ നടു റോഡിൽ കൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നു. ഇതാണ് കണ്ടത്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം വേണു, സമാനമായി ഇനി ഇതേതോ എന്താണ് അതീവ സുരക്ഷാ മേഖലയാണ്, അതുകൊണ്ടെടുത്ത മുൻകരുതലാണെന്ന് പറഞ്ഞാൽ, നിർഭയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഇതിനേക്കാൾ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു മേഖലയിലേക്ക് ഇന്ത്യയുടെ സൈന്യങ്ങളുടെ എല്ലാം സർവ്വസൈന്യാധിപനായ രാഷ്ട്രപതി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒഴുകിയെത്തി. അതിൻ്റെ എല്ലാ സുരക്ഷാ വിലക്കുകളെയും മറികടന്ന് അവരെത്തിയപ്പോൾ ഭരണകൂടം അവിടെ ലാത്തിചാർജ് നടത്തിയില്ല, ആരും വലിച്ചഴിച്ചില്ല. അതിലെ 5 പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിക്കുകയാണ് ചെയ്തത്. ഇതിനപ്പുറം എന്താണ് ഈ ലോകനാഥന്റെ വസതിയുടെ മുമ്പിൽ എന്ത് സുരക്ഷയാണുള്ളത്? പരിഹാസ്യമാവുകയാണ്. വ്യവസ്ഥിതിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളാണെന്ന് വല്ലാതെ പറയേണ്ടി വരുന്നു.
ശരി ശരി. Jaik C Thomas, താങ്കളൊരു ദേശീയ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഇന്ന് ഞാൻ സമരം ചെയ്യുമ്പോൾ
നിങ്ങൾ നജീബ് കാണാതായിട്ട് മാസങ്ങളായി എന്നും ആ വിഷയം ഉയർത്തിപ്പിടിച്ച് അധികാരികൾക്കെതിരെ സമരമുഖത്ത് ഇറങ്ങിയതിന് ന്യായീകരണം കണ്ടെത്തുകയും ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, അതിൻ്റെ പ്രതിനിധിയാണ് താങ്കൾ. നജീബിൻ്റെ അമ്മയ്ക്ക് സമാനമായ ആക്രമണമാണ് നേരിടേണ്ടി വന്നത് പോലീസിൽ നിന്നടക്കം. രോഹിത് വെമുലയുടെ അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഇതുപോലെ തന്നെയുള്ള പോലീസ് റെയ്ഡ് അടക്കമുള്ള നടപടികൾക്കാണ് വിധേയമാകേണ്ടി വന്നത്. JNUവിലും നിങ്ങളുടെ ശബ്ദമുയർന്നല്ലോ. അവിടെ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ ഒരു ന്യായവാദമുണ്ടായിരുന്നു, പുറത്തു നിന്ന് വന്നവർ എന്ന്. ഇവിടെ ഇന്ന് പിണറായി വിജയനും പറയുന്നു ബാഹ്യശക്തികളെന്ന്. കേന്ദ്രത്തിലെ നിലപാടും കേരള മുഖ്യൻ്റെ നിലപാടും ഒരേ രൂപത്തിലാകുന്നത് എന്തുകൊണ്ടാണ് Jaik C Thomas? എന്തുകൊണ്ട് നജീബിൻ്റെ അമ്മയ്ക്കും രോഹിത് വെമുലയുടെ അമ്മയ്ക്കും നീതി നിഷേധിക്കപ്പെടുമ്പോൾ ആ സമരരംഗത്തിറങ്ങുന്ന നിങ്ങളുടെ പ്രസക്തിയെ ഈ മുഖ്യമന്ത്രിയും ഈ ഭരണകൂടവും ഇവിടെ റദ്ദാക്കുന്നത് എന്തുകൊണ്ട്?
ഇവിടെ നജീബിന് വേണ്ടിയും രോഹിത് വെമുലയ്ക്ക് വേണ്ടിയും സമരത്തിനിറങ്ങിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി കേരളത്തിൽ എന്നല്ല ഒരു സ്ഥലത്തും ഒരു ഭരണകൂടവും റദ്ദാക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഭരണകൂടം റദ്ദാക്കാൻ വേണ്ടി തയ്യാറായാൽ അതിന് കീഴ്പ്പെട്ട് കൊടുക്കുന്നൊരു പതിവ് സംസ്ഥാനത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള SFIക്കില്ല.
രോഹിത് വെമുലയുടെ അമ്മയോട് പോലീസ് കാണിച്ചതും മഹിജയോട് കേരള പോലീസ് കാണിച്ചതും തമ്മിൽ എന്ത് വ്യത്യാസം ജെയ്ക്ക്?
മറ്റേതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ടോ എന്നുള്ളത് അവരുടെ ഭൂതകാല ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ശ്രീ വേണു, ഞാൻ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം എല്ലാ പത്രമാധ്യമങ്ങളിലും കൊടുത്ത ഞങ്ങളുടെ പത്രക്കുറിപ്പിൻ്റെ തലവാചകം തന്നെ സംസ്ഥാനത്ത് SFI, ഈ നാട്ടിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം, ജിഷ്ണുവിൻ്റെ കുടുംബത്തോട് ഒപ്പമാണ്. വൈകാരികമായ ഒരു സമരകേന്ദ്രം, ആ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ അതേ വൈകാരികതയുള്ള ആളുകൾ, അവരെ കൈകാര്യം ചെയ്യുന്നത് കുറേയും കൂടെ സമചിത്തത പാലിച്ചുകൊണ്ട്, സംയമനം പാലിച്ചുകൊണ്ട് ആവണമായിരുന്നു എന്നതാണ് ഞങ്ങളുടെ സുചിന്തിതമായ സുവ്യക്തമായ നിലപാട്. അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അവിടെ രോഹിത് വെമുലയുടെ അമ്മയോടും നജീബിൻ്റെ ഉമ്മയോടും കൂറ് പുലർത്തിയ അതേ തോതിൽ തന്നെ, അതേ കരുത്തോടു കൂടെ തന്നെ ഞങ്ങൾ ജിഷ്ണുവിൻ്റെ കുടുംബത്തോടും ജിഷ്ണുവിൻ്റെ അമ്മയോടും ഞങ്ങൾ കൂറ് പുലർത്തുകയും ഞങ്ങൾ ഐക്യദാർഢ്യപ്പെടുകയുമാണ്.
അങ്ങനെയെങ്കിൽ ജെയ്ക്ക് ഇതേ നിലപാട് മാത്രമേ ഇനി കേന്ദ്ര സർക്കാരിനോടും പാടൂ. അവരുടെ നടപടിയും പ്രതീക്ഷിച്ചതിനേക്കാൾ കടന്നുപോയി.
എങ്ങനെ
രാഷ്ട്രീയം കൊണ്ടുവരരുത്, അവിടെ രാഷ്ട്രീയം കൊണ്ടുവരരുത്. കേരളത്തിൽ ചെലവാകാത്ത രാഷ്ട്രീയം കേന്ദ്രത്തിൽ ചെലവാക്കാൻ നോക്കരുത് ജെയ്ക്കടക്കമുള്ളവർ.
ശ്രീ വേണു, ഞങ്ങളൊരു രാഷ്ട്രീയം കൊണ്ടുവന്നില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നല്ല അന്തസ്സാർന്ന മറുപടിയാണ് ഞാൻ നൽകിയത്.
അല്ലല്ലല്ല, കേന്ദ്രത്തിലെ പോലീസിന്റെ നടപടിയെ അതിർ കവിഞ്ഞ പോലീസിന്റെ മാത്രം നടപടിയായേ ജെയ്ക്കിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇനി മേലിൽ കാണാവൂ.
ഇവിടെ പോലീസിന്റെ നടപടിയെ ന്യായീകരിക്കാൻ വേണ്ടി ഞങ്ങൾ നിന്നില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നൊരു
കേരളത്തിൽ അങ്ങനെയാണല്ലോ കണ്ടത്, അതുപോലെ തന്നെ കേന്ദ്രത്തിലും കാണുക. അതിന് കഴിയുമോ?
അങ്ങനെയല്ല ശ്രീ വേണു, നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ വാക്കുകൾ കൊണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ പദാവലി കൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകണമെന്ന് നിങ്ങൾ വാശി പിടിച്ചാൽ നടപ്പിലാക്കാൻ പെടാൻ വേണ്ടി പോകുന്നില്ല.
നജീബിന്റെ അമ്മയ്ക്കും മഹിജയുടെ അമ്മയ്ക്കും പോലീസിൽ നിന്ന് ഒരേ സമീപനമാണ് കിട്ടിയത് എങ്കിൽ ഇവിടെ അതിര് കടന്നുപോയി എന്ന് പറയുന്നുവെങ്കിൽ അവിടെയും അതിര് കടന്നിട്ടേ ഉള്ളൂ എന്നൊരു താരതമ്യം സാധ്യമാണ് ജെയ്ക്ക്.
അത് നിങ്ങൾ മാതൃഭൂമിയുടെ ഓഫീസ് ചാനലുള്ള നിങ്ങളുടെ സബോർഡിനേറ്റ്സിനോട് പറഞ്ഞാൽ മതി, അത് എൻ്റെ അടുക്കൽ പറയണ്ട.
അത് ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കുന്നതല്ല, നിങ്ങളുടെ വാദഗതി നിങ്ങളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നതാണ്.
ഞാൻ പറഞ്ഞുവല്ലോ ശ്രീ വേണു, നജീബിൻ്റെ അമ്മയോടും രോഹിത് വെമുലയുടെ അവരുടെ അമ്മയോടും ഐക്യദാർഢ്യപ്പെട്ട കൂറു പ്രഖ്യാപിച്ച അതേ തോതിൽ അതേ കരുത്തിൽ ഒരു തെല്ലൊരിട കുറയാതെ തന്നെയാണ് ഞങ്ങൾ ജിഷ്ണുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്നാണ് ഞങ്ങൾ ഇന്ന് വൈകിട്ട് വിളിച്ചു പറഞ്ഞത്.
ശരി,
ആ കുടുംബത്തിന് സമ്പൂർണ്ണമായും ആ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നിടം വരെ ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം തന്നെയായിരിക്കും.
അങ്ങനെയെങ്കിൽ ആര്യ ജിഷ്ണുവിന്റെ സഹോദരി പറയുകയാണ്, അങ്ങനെയെങ്കിൽ ആര്യ ജിഷ്ണുവിന്റെ സഹോദരി പറയുകയാണ് DGP ഓഫീസിന് മുന്നിൽ ആ കുട്ടിയും നിരാഹാരം ഇരിക്കുമെന്ന്. നാളെ വീണ്ടും ഈ പരിധി വിട്ട ഇടപെടലുണ്ടായേക്കാം. നിങ്ങൾ പറയുകയാണ് അത് ശരിയല്ല എന്ന്. അങ്ങനെയെങ്കിൽ ആര്യയ്ക്കൊപ്പം അണി നിരക്കാൻ ജയിക്കുണ്ടാകുമോ?
ഇതേപോലെ പരിധി വിട്ട അതിര് കവിഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളൊരു സംശയവും വേണ്ട, ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കി ആയിരിക്കില്ല ഞങ്ങൾ സമരം ചെയ്യണോ വേണ്ടയോ എന്ന് പ്രഖ്യാപിക്കുന്നത്.
TV Rajesh MLA telephone ലൈനിൽ.
അക്കാര്യത്തിൽ നിങ്ങൾക്കൊരു ആശങ്കയും വേണ്ട.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. TV Rajesh, എന്തുകൊണ്ടാണ് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് DGPക്ക് തോന്നിയിട്ട് IG-യെ കൊണ്ട് വൈകുന്നേരത്തിനകം തന്നെ അന്വേഷണ റിപ്പോർട്ട് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ട് കൂടി ഇതിനെല്ലാം ശേഷം മുഖ്യമന്ത്രി പ്രതികരിക്കുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകാത്ത മട്ടിൽ ഈ സംഭവങ്ങളെ ചിത്രീകരിച്ചത്? താങ്കൾ ആരുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കുന്നു? അന്വേഷണം വേണം, അതിന് IG-യെ ചുമതലപ്പെടുത്തിയെന്ന ബെഹ്റയുടെ വാക്കുകളോ അതോ ഒരു കുഴപ്പവും അവിടെ ഉണ്ടായിട്ടില്ല എന്ന പിണറായിയുടെ വിശദീകരണമോ?
അല്ല, ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി, ഞാൻ മനസ്സിലാക്കുന്നത് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നാണ് നേരത്തെ പ്രതികരിച്ചത്. ഇന്ന് രാവിലെ ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ച് IG തല റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഒരു ഗവൺമെന്റ്
രാജേഷ്, അടിസ്ഥാന പ്രശ്നം മഹിജ എന്നാളെ വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ടുണ്ടോ എന്നതാണ്. അടിസ്ഥാന പ്രശ്നം മഹിജ എന്നയാളെ തൊഴിച്ചിട്ടുണ്ടോ എന്നതാണ്. അടിസ്ഥാന പ്രശ്നം KK Sreejith എന്നയാളെ മർദ്ദിച്ചിട്ടുണ്ടോ എന്നതാണ്. ഇതിനൊന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് അവിടെ വീണ് കിടക്കുകയായിരുന്നു മഹിജ, അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു പോലീസ് എന്ന്. അത് വെള്ളം തൊടാതെ രാജേഷും വിഴുങ്ങുമോ?
അല്ല ശ്രീ വേണു, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു ഗവൺമെന്റിന് സാധ്യമായ എല്ലാ നടപടികളും ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയാൻ അനുവദിക്കണം. ഇരിങ്ങാലക്കുട ASPയെ ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഒരു പ്രത്യേക സംഘത്തെ ASPയുടെ നേതൃത്വത്തിൽ നിയോഗിച്ചത് ഈ സർക്കാരാണ്. അതുപോലെ തന്നെ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് ഉദയഭാനുവിനെ തീരുമാനിച്ചത് സർക്കാരാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത് സർക്കാരാണ്. മാത്രമല്ല 2ഉം 3ഉം പ്രതികൾ
നേട്ടങ്ങളുടെ മാത്രം പട്ടിക നിരത്തരുത്, നേട്ടങ്ങളുടെ മാത്രം പട്ടിക നിരത്തരുത്.
അല്ല, ഇത് നേട്ടങ്ങളുടെ പട്ടികയല്ല, ഇത് നേട്ടങ്ങൾ
ആ ആനുകൂല്യം മഹിജ ഇന്നലെ വരെ തന്നിരുന്നു നിങ്ങൾക്ക്. ഇന്ന് അവരെ DGP ഓഫീസിന് മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരേ സമയം സർക്കാരിനോട് വിശ്വാസവും പോലീസിനോട് അവിശ്വാസവുമുള്ള അവരുടെ മനസ്സാണ്.
അല്ല ശ്രീ വേണു.
ഒരൊറ്റ കാര്യം രാജേഷ്, അങ്ങനെയെങ്കിൽ ഈ കിരൺ നാരായണന് മുമ്പൊരു ഘട്ടമുണ്ടല്ലോ, ജിഷ്ണു ജനുവരി 3-ന് കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നിർബന്ധിതമായ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കപ്പെട്ട് അങ്ങനെ ജീവൻ ഒടുക്കുമ്പോഴോ ആ ഘട്ടത്തിലുണ്ടാകുന്ന അന്വേഷണങ്ങളിലെ വീഴ്ച, അത് ഒരു വലിയ നിര പോലെ സംഭവിച്ചതിന് ശേഷമാണല്ലോ പിന്നീട് തുടർ നടപടികൾ എന്ന നിലയിൽ, തിരുത്തൽ നടപടി എന്ന നിലയിൽ പിന്നീട് പോലീസ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കൊരു ഘട്ടം മുതൽ അവകാശവുമായി വരാം, പക്ഷെ മഹിജയ്ക്ക് അങ്ങനെ കഴിയില്ല. മഹിജയ്ക്ക് ജനുവരി 3 മുതൽ തീരാത്ത വ്യഥകളാണ്.
തീർച്ചയായും ജന്മം കൊടുത്ത ഒരമ്മയുടെ വേദന, അവരുടെ ആ ഒരു മനോവേദന തീർച്ചയായും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ അമ്മയ്ക്ക് അല്ല, ഒരമ്മയ്ക്കും അത്തരത്തിലുള്ള ഒരു വേദന ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ജനുവരി 6-ാം തീയതി ഈ സംഭവം നടന്നതിന് ശേഷം ഒട്ടേറെ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. ഇടിമുറിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ബ്ലഡ് ഷെഡ് കണ്ടെത്തുകയുണ്ടായി, ചോരക്കറ കണ്ടെത്തി. അതിപ്പോ DNA ടെസ്റ്റിന് അയച്ചിരിക്കുകയാണ്. മാത്രമല്ല, ആ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇതിലെ 2ഉം 3ഉം പ്രതികളെ, അബ്സ്കോണ്ടന്റ് ആയിട്ടുള്ള പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടും എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. കേസ് അന്വേഷണം ആ ദിശയിൽ നടക്കുകയാണ്. ആ അമ്മയുടെ, ആ കുടുംബത്തിന്റെ നഷ്ടം വലിയ നഷ്ടമാണ്. ഞങ്ങൾ ആ നിലയിൽ തന്നെ കാണുന്നു.
TV Rajesh, ഒറ്റ കാര്യം, DGP ഓഫീസിന് വാരകൾക്കകലെ ട്രിവാൻഡ്രം ക്ലബിൻ്റെ അവിടെ വെച്ച് മഹിജയെ വലിച്ചഴച്ചു കൊണ്ടുപോകേണ്ട സാഹചര്യം എന്തായിരുന്നു?
പക്ഷേ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള സംഭവം സത്യത്തിൽ ആ അമ്മയ്ക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടുകളൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ ചിലരുടെ കരുനീക്കങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാകുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് വളരെ വേദനയുണ്ട്. കാരണം അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു.
അല്ല, അവരുടെ കുറ്റം അവിടെ നിൽക്കട്ടെ, അവർക്ക് ഒരുപാട് കുറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ഈ ഘട്ടത്തിലും ഈ സർക്കാരിനെ വിശ്വസിക്കുന്നത്.
അല്ലല്ല, ഞാൻ അങ്ങനെ അവരെ കുറ്റപ്പെടുത്തുന്നില്ല.
ഒരു നിമിഷം TV, ഒരു നിമിഷം. ഇവിടെ 5 പേർ വന്നു, അതാണ് ബാഹ്യശക്തികളായി മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം പറയാം, നുണ പറയുമ്പോൾ കല്ലുവെച്ച് നുണ പറയാൻ നോക്കണം, അല്ലാതെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കരുത്. ഈ 5 പേർ വന്ന് എന്ത് അട്ടിമറി ഇവിടെ ഉണ്ടാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഒരു DGP പറയുകയാണ് എനിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടി, ബാഹ്യശക്തികൾ കടന്നുകൂടിയെന്ന്. ആര്? എത്ര ബാഹ്യശക്തികൾ? 5 പേർ. അതിലൊരു ബാഹ്യശക്തി എന്ന് പറയുന്നത് ഷാജർ ഖാനാണ്. ബാഹ്യശക്തിയാണോ? നിങ്ങൾക്കൊപ്പം ഈ പാമ്പാടിയിൽ സമരത്തിനിരുന്ന ആളല്ലേ? അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് മുഖ്യമന്ത്രിയെ കാണാൻ ഇതിനു മുമ്പ് മഹിജ വന്നപ്പോൾ ഷാജിർ ഖാനും ഉണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി അദ്ദേഹത്തെ അടക്കമാണല്ലോ അന്ന് കണ്ടത്. അന്നില്ലാത്ത ബാഹ്യശക്തി ഇന്നിപ്പോഴെങ്ങനെയാണ് ഷാജിർ ഖാൻ ആകുന്നത്? അപ്പോൾ തോന്നിയത് പറയുകയാണ്.
അല്ലല്ല ശ്രീ വേണു, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുവനന്തപുരത്ത് എത്രയോ സമരങ്ങളിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. DGP ഓഫീസിന് മുന്നിൽ ഒരു സമരവും ഇന്നേ വരെ അനുവദിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ ആ വഴിയിൽ പോകുന്ന എത്രയോ കിലോമീറ്റർ പോകുമ്പോൾ തന്നെ ഞങ്ങളെ തടയപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചില അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതിനു മുൻപ് അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട്? അതിനു മുമ്പ് അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മഹിജയെ അത് ബോധ്യപ്പെടുത്തിയില്ല?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല ഒറ്റ കാര്യം കൂടി, അല്ല ഞാൻ
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. എൻ്റെ ഒരു ലളിതമായ ചോദ്യം. ഇവിടെ രാജേഷ്, 27-ാം തീയതി ഇതേ DGP ഓഫീസിന് മുന്നിൽ സമരം നടത്തുമെന്ന് മഹിജ പ്രഖ്യാപിച്ചിരുന്നതാണ്. നിങ്ങൾക്കന്നും ഈ നിലപാടെടുക്കാമല്ലോ. DGP office സുരക്ഷിത മേഖലയാണ്, അവിടെ സമരം നടത്താൻ കഴിയില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ DGP ചെയ്തത്. ഇവരെ കണ്ടു, കണ്ടതിന് ശേഷം പറഞ്ഞത് എന്താണ്? ഒരാഴ്ചയ്ക്കകം അറസ്റ്റ്, അല്ലെങ്കിൽ സ്വത്ത് കണ്ട് കെട്ടലടക്കമുള്ള നടപടികൾ. അവരത് വിശ്വാസത്തിലെടുത്തു, സമരം മാറ്റിവെച്ചു. അവിടെ നിന്ന് പുറപ്പെടാൻ തീരുമാനിച്ച ഇതുപോലെ ഒരു ദിവസത്തിൻ്റെ തലേന്നായിരുന്നു ഈ സംഭവം. വിശ്വാസത്തിലെടുത്തു, അവർ വരാതിരുന്നു. പിന്നെയും അവർക്ക് നിരാശയാണ് വന്നത്. അപ്പോൾ അവർ ഒരു തീയതി പ്രഖ്യാപിക്കുന്നു, ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയുന്നു. അപ്പോൾ മാത്രം എന്തേ വിളിച്ച് കൂടിയാലോചന നടത്താനും അവർക്ക് വിശ്വാസവും പിന്തുണയും ഉറപ്പാക്കാനും DGP തയ്യാറാകാതിരുന്നു? അന്ന് പറയാത്ത ഈ സുരക്ഷിത മേഖലാ പ്രശ്നം, അന്ന് പറയാത്ത ബാഹ്യശക്തി പ്രശ്നം ഇന്നെന്തേ എടുത്തിടുന്നു?
ഇല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കംപ്ലീറ്റ് ചെയ്യാത്തതല്ലേ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, let me complete. എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇന്ന് അവർ അവിടെ വന്നു, പോലീസ് അവിടെ അപ്പോ ഒരു അതിർവിട്ട നിലപാടും സ്വീകരിച്ചില്ല. 6 പേരെ കാണാൻ അനുവാദം കൊടുത്തു. പക്ഷെ അവരവിടെ വാശി പിടിച്ചു, 15 പേർക്ക് ഒന്നിച്ച് കാണണമെന്ന് പറഞ്ഞു. അതിൽ പലർക്കും മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. ആ 16 പേരെ നിങ്ങളൊന്ന് സ്ക്രീൻ ചെയ്ത് നോക്ക്, അവരാരൊക്കെയാണ്.
ഒറ്റ കാര്യം എന്താണ് ഉദ്ദേശം?
അവർ കൃത്യമായ ചില രാഷ്ട്രീയ അജണ്ടകളുണ്ട്.
ഈ നടപടികളെ ന്യായീകരിക്കാൻ നിങ്ങളെ കണ്ടെത്തിപ്പിക്കുന്ന ആ ഉദ്ദേശ്യം എന്താണ്? TV Rajesh MLA ആണല്ലോ അങ്ങ്, ഈ സർക്കാരിന്റെ പ്രതിനിധിയാണല്ലോ, ഈ സർക്കാരിനെ അസ്ഥിര
തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായിട്ടുള്ള